കടലിലെ നാടോടികളെ പറ്റി കേട്ടിട്ടുണ്ടോ? അവരാണ് bajau ഗോത്രം. സുലു കടൽ മേഖലയിലാണ് ഇവർ അധിവസിക്കുന്നത്. മലേഷ്യ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളുടെ സമീപ മേഖലയാണ് ഇത്. ലോകത്തിലെ ഏറ്റവും മികച്ച ഫ്രീ ഡൈവർമാർ എന്നറിയപ്പെടുന്ന ഇവരെ സംബന്ധിച്ച് കടലാണ് ഭൂമി. തങ്ങളുടെ നൗകകളിൽ എത്താവുന്ന ഏറ്റവും വിദൂര മേഖലയാണ് ഇവരെ സംബന്ധിച്ച് അതിർത്തി. നീണ്ടകാലത്തെ കടൽവാസം കാരണം ഇവർക്ക് ശാരീരികമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇരുന്നൂറടി താഴ്ചയിൽ പത്ത് മിനിറ്റോളം ഇവർക്ക് കഴിയാൻ സാധിക്കും. സമുദ്രത്തിലെ വിവിധ ജീവികളെയാണ് ഇവർ ഭക്ഷിക്കുന്നത്. കടൽ വെള്ളരിക്ക പോലെയുള്ള അപൂർവ ജീവികളെയും ഇവർ ഭക്ഷിക്കും. ലാൻസ എന്നറിയപ്പെടുന്ന പരമ്പരാഗത വഞ്ചികളിലാണ് ഇവരുടെ താമസം. എന്നാൽ ഇന്ന് ഈ സമൂഹത്തിൽ നിന്ന് പലരും കരയിൽ താമസമുറപ്പിച്ചിട്ടുണ്ട്. നൂറ് മുതൽ ഇരുന്നൂറ് വരെ bajau കുടുംബങ്ങൾ ഇന്നും പഴയ ജീവിതശൈലി പിന്തുടരുന്നവരാണ്. കടൽ ജിപ്സികൾ എന്നറിയപ്പെടുന്ന sama bajau ഗോത്രം തെക്കുകിഴക്കൻ ഏഷ്യയിലെ തീരപ്രദേശങ്ങളിൽ ചിതറിക്കിടക്കുന്ന കടൽ വഴിയുള്ള ജനങ്ങളാണ്. ആ പ്രദേശത്ത് ഉപയോഗിക്കുന്ന പ്രാദേശിക ഭാഷയുടെ മിശ്രിതമായ bajau ഭാഷയാണ് അവർ സംസാരിക്കുന്നത്. ഈ ഗോത്രങ്ങളെ രണ്ടായി തിരിക്കാം: ബോട്ടിൽ താമസിക്കുന്നവരും തീരത്തിനടുത്തുള്ള മറ്റുള്ളവരും. പൊതുവായ സ്ഥലങ്ങളിൽ നങ്കൂരമിടുന്ന ഒന്നിലധികം കുടുംബങ്ങളാണ് ബോട്ട് നിവാസികൾ. ഈ കുടുംബങ്ങൾ പരസ്പരം ആശ്രയിക്കുകയും ഭക്ഷണം, മത്സ്യബന്ധനം, തൊഴിലാളികൾ തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി പരസ്പരം ആശ്രയിക്കുകയും ചെയ്യുന്നു. അവർ അവരുടെ മത്സ്യബന്ധന ദിനചര്യകൾ വിഭജിക്കുകയും ഓരോ കുടുംബത്തിലെയും ഇതര അംഗങ്ങൾ ഒരുമിച്ച് മത്സ്യബന്ധനത്തിന് പോവുകയും ചെയ്യുന്നു. ജലത്തെ പരസ്പരം ആശ്രയിക്കുന്നതിനാൽ അവരുടെ ജീവിത രീതികളും ദിനചര്യകളും വേലിയേറ്റങ്ങൾ, ചാന്ദ്രചക്രങ്ങൾ, മൺസൂൺ, പ്രാദേശിക കാറ്റുകൾ, പ്രവാഹങ്ങൾ, മത്സ്യങ്ങളുടെ കുടിയേറ്റം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ബോട്ട് നിവാസികൾ പ്രധാനമായും മത്സ്യവിൽപ്പനയിൽ നിന്ന് വരുമാനമുണ്ടാക്കുന്നവരാണ്. ഉണക്കി ഉപ്പിട്ട രീതിയിലൂടെ മത്സ്യം സംരക്ഷിക്കുകയും പിന്നീട് തീരത്ത് വിൽക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവർ ആഴം കുറഞ്ഞ വെള്ളത്തിൽ തൂണുകളിൽ പണിത വീടുകളിലാണ് താമസിക്കുന്നത്. അവർ ഭൂമിയും ജലസ്രോതസ്സുകളും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ബോട്ട് നിവാസികളെ അപേക്ഷിച്ച് അവർ കരയെ കൂടുതൽ ആശ്രയിക്കുന്നു. അതിലും രസകരമായ കാര്യം മനുഷ്യ ശരീരത്തിന് പൊരുത്തപ്പെടാനുള്ള കഴിവാണ്. ഈ ഗോത്രങ്ങളിലെ മുങ്ങൽ വിദഗ്ധർക്ക് ഇരുപത് കിലോമീറ്ററിലധികം ആഴത്തിൽ മുങ്ങാനും മത്സ്യത്തെ തേടി ഒറ്റ ശ്വാസത്തിൽ വെള്ളത്തിനടിയിൽ നിൽക്കാനും കഴിയും. മാത്രമല്ല, സമീപകാല ഗവേഷണങ്ങൾ കാണിക്കുന്നത് ഈ ജലഗോത്രങ്ങളുടെ കുട്ടികൾ ദ്രാവക അന്തരീക്ഷവുമായി പൊരുത്തപ്പെടുന്നതിനാൽ മികച്ച വെള്ളത്തിനടിയിലുള്ള കാഴ്ചയോടെയാണ് ജനിക്കുന്നത്. ഗോത്രത്തിന്റെ വൈവിധ്യം അതിന്റെ ഉത്ഭവം കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടാകുന്നു. അവരുടെ വാസസ്ഥലം ഫിലിപ്പീൻസിന് സമീപമാണെങ്കിലും ഫിലിപ്പീൻസിന്റെ ഭാഷയുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. bajau ഗോത്രത്തിലെ ജനങ്ങൾ യഥാർത്ഥത്തിൽ ഭൂവാസികളായിരുന്നുവെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. തട്ടിക്കൊണ്ടുപോകപ്പെടുകയോ ഒഴുക്കിൽപ്പെടുകയോ ചെയ്ത അവരുടെ രാജകുമാരിയെ തേടി അവരെ അയച്ചു. അതിനുള്ള കഴിവില്ലായ്മയും രാജാവിനോടുള്ള ഭയവും കാരണം അവർ ജീവിതകാലം മുഴുവൻ നാടോടികളായി തുടരാൻ തീരുമാനിച്ചുവെന്നാണ് കഥകൾ പറയുന്നത്. അതിനാൽ bajau എന്ന ജലഗോത്രം ആരംഭിച്ചു. ഈ കഥ ഗോത്രങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥ ഉത്ഭവം ഇപ്പോഴും വിവാദത്തിലാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.